ലീഗൽ ചർച്ചകൾ വളരെ സജീവമാണ്. ഇനി കണ്ണൂരിലേക്ക് പോകുമ്പോൾ ഇത്തവണയും kadannapally ramachandran L D F സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയേറുകയാണ്.
യെസ്, മണ്ഡലം നിലനിർത്താൻ കടന്നപ്പള്ളിക്ക് സാധിക്കുമെന്നാണ് എൽ ഡി എഫ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
ഇത്തവണ കൂടി സ്ഥാനാർത്ഥിയായാൽ തുടർച്ചയായ മൂന്നാം തവണയാകും kadannappally കണ്ണൂരിൽ നിന്ന് ജനവിധി തേടുക.
പിടിച്ചെടുക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ച മണ്ഡലങ്ങളിലൊന്നാണ് കണ്ണൂർ. രണ്ടു തവണ കൈവിട്ട മണ്ഡലം ശക്തനായ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി തിരിച്ചുപിടിക്കാനുള്ള നീക്കങ്ങളും യു ഡി എഫ് ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന് തടയിടാൻ എൺപത്തൊന്നുകാരനായ കടന്നപ്പള്ളിയുടെ ആദർശ രാഷ്ട്രീയം കൊണ്ടാകുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. കോൺഗ്രസ് പാരമ്പര്യവും ഇടതുപക്ഷത്തോടുള്ള പ്രതിബദ്ധതയും ഒരുപോലെ കാത്തുസൂക്ഷിക്കുന്ന രാഷ്ട്രീയക്കാരൻ. മന്ത്രിപദത്തിലിരിക്കുമ്പോഴും സാധാരണക്കാരനിൽ സാധാരണക്കാരനായുള്ള ഗാന്ധിയൻ ശൈലി. വിശേഷണങ്ങൾ ഏറെയുള്ള kadannappally കണ്ണൂരെ കോൺഗ്രസ് സ്വാധീനം മറികടക്കാൻ പറ്റുന്ന തുറുപ്പുചീട്ടായാണ് ഇടതു നേതൃത്വം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് kadannappally വീണ്ടും വരട്ടെ എന്ന ആലോചന ശക്തിപ്പെട്ടിരിക്കുന്നത്. ഇതിനെല്ലാം അപ്പുറം സി പി എമ്മിന് സർവസമ്മതൻ കൂടിയാണ് kadannappally.
അത് മുന്നണി സംസ്ഥാന നേതൃത്വമാണ് നിയോജക മണ്ഡലങ്ങൾ ഏതൊക്കെ മത്സരിക്കണം തീരുമാനിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് എസ് ആണ് രണ്ടു തവണ മത്സരിച്ചത്. മാറ്റം വേണമോ വേണ്ടയോ എന്നൊക്കെ മുന്നണി സംസ്ഥാന അടിസ്ഥാനത്തിൽ തീരുമാനിക്കും.
രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും കണ്ണൂരിൽ ശക്തനായ സതീശൻ പാച്ചേനിയായിരുന്നു കടന്നപ്പള്ളിയുടെ എതിരാളി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ രണ്ടു തവണയും ജയിച്ചു കയറിയ കടന്നപ്പള്ളിയെ മൂന്നാം അങ്കത്തിനിറക്കി കണ്ണൂർ നിലനിർത്തുകയാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയം അടുത്തതോടെ കണ്ണൂരിൽ ലക്ഷ്യമിട്ട് സീറ്റ് മോഹികളുടെ കരുനീക്കവും സജീവമാണ്. MediaOne, Kannur.